ദേഷ്യം എന്നത് മനുഷ്യ സഹജമായൊരു വികാരമാണ്. എന്നാൽ ദേഷ്യം അധികമായാലോ അത് വരുത്തി വയ്ക്കുന്ന അപകടം വലുതായിരിക്കും. ഒരു പിതാവ് തന്റെ മകന്റെ അമിതമായ ദേഷ്യത്തില് വളരെയധികം അസ്വസ്ഥനായിരുന്നു. തന്റെ മകന്റെ ദേഷ്യം എങ്ങനെ നിയന്ത്രിക്കാന്ന് അദ്ദേഹം ഒരുപാട് ചിന്തിച്ചു. അവസാനം അദ്ദേഹത്തിനൊരു വഴി തെളിഞ്ഞു വന്നു. അദ്ദേഹം തന്റെ മകനുമായി വേലിക്കരികിലെത്തി. അവിടെ ചെന്ന് അദ്ദേഹം ഒരു സഞ്ചിയിൽ കുറെ ആണികളും ചുറ്റികയും കൊടുത്തുകൊണ്ട് മകനോട് പറഞ്ഞു, നിനക്ക് ദേഷ്യം എപ്പോഴൊക്കെ വരുന്നു അപ്പോഴൊക്കെ ഓരോ ആണിയെടുത്ത് ഈ വേലിയുമേ ചുറ്റിക കൊണ്ട് അടിക്കാൻ പറഞ്ഞു. മകൻ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അനുസരിച്ച് ദേഷ്യം വരുന്ന സമയത്തൊക്കെ ആണി കൊണ്ടുവന്ന് വേലിയിൽ അടിച്ചു കയറ്റി. ആദ്യമെല്ലാം ആ മകൻ ഒത്തിരി ആണികള് വേലി മടിച്ചു കയറ്റിയിരുന്നു. പിന്നീട് ക്രമേണ അത് കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതെയായി. അപ്പൊ മകൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, എനിക്കിപ്പോ ദേഷ്യം വരാറില്ല, എനിക്കിപ്പോ ആണി മടിക്കേണ്ടി വരുന്നില്ല. ഇത് കേട്ട അച്ഛന് ഒരുപാട് സന്തോഷായി. അച്ഛൻ മകനെ അഭിനന്ദിച്ചുകൊണ്ട് മകനെയും കൊണ്ട് വേലിയുടെ അടുത്തേക്ക് എത്തി. എന്നിട്ട് മകനോട് പറഞ്ഞു, നീ അടിച്ച ആണി നീ തന്നെ ഊരിയെടുക്കാൻ. അച്ഛൻ പറഞ്ഞതുപോലെ മകൻ ഓരോ ആണിയും ഊരിയെടുത്തു. ആണി ഊരിയെടുത്ത ശേഷം അച്ഛൻ മകനോട് പറഞ്ഞു, നീ ആണി ഊരിയെടുത്താലും ആ വേലി ഒന്ന് നോക്കിയേ, ഒരിക്കലും വേലി പഴയതുപോലെ ആയില്ല. നീ ഊരിയെടുത്ത ആണിയുടെ വിടവ് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ഇതുപോലെയാണ് നീ പലപ്പോഴും ദേഷ്യപ്പെടുമ്പോ നീ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് പിന്നെ നീ സോറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ വിടവ് അതുപോലെ തന്നെ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും നമുക്ക് ദേഷ്യം വരുമ്പോൾ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവും. എനിക്ക് ഹൈപ്പർ ടെൻഷൻ ആയതുകൊണ്ടാണ്, എനിക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ നമ്മൾ പറയുന്ന ചില വാക്കുകൾ മറ്റുള്ളവരുടെ ഹൃദയത്തിലുണ്ടാക്കുന്ന മുറിവ് നമുക്ക് ഒരു സോറി കൊണ്ട് ഉണക്കാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് ദേഷ്യം വരുമ്പോ ഒരാളെ കത്തി കൊണ്ട് കുത്തിയിട്ട് നമ്മൾ തന്നെ കത്തി വലിച്ചൂരി അയാളോട് സോറി പറഞ്ഞിട്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? നമ്മൾ വരുത്തി വെച്ച ആ മാനസികമായ മുറിവും ശാരീരികമായ മുറിവും ഒരു സോറി കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റില്ല.